ആദ്യം പാചകം തുടങ്ങുന്നതിന് മുമ്പായിട്ട് ഫ്രിഡ്ജിനകത്ത് എന്താ ഉള്ളതെന്ന് നമുക്ക് നോക്കാം. കാരണം കറി വെക്കാനുള്ള സംഭവങ്ങൾ ഞാൻ ഫ്രിഡ്ജിനകത്ത് എടുത്ത് വെച്ചിട്ടാണ് പോയത്. അപ്പം ഐസൊക്കെ പോയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കാരണം ഞാൻ ഫ്രീസറിൽ നിന്ന് ഞാൻ ചിക്കൻ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചായിരുന്നു, കാരണം ഐസ് പോകാൻ വേണ്ടിയിട്ട്. അപ്പം അതിന് വേണ്ടുന്ന സാധനങ്ങളെല്ലാം എടുത്ത് ഇപ്പുറത്തോട്ട് വന്ന് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം എടുത്ത് ഇപ്പുറത്ത് വെച്ച് അത് കഴിഞ്ഞ് പണി തുടങ്ങാം.
Hi, hello, good afternoon. Good afternoon ആയി കേട്ടോ. ഇന്ന് സൺഡേ രാവിലെ ചർച്ചിലൊക്കെ പോയിട്ട് വന്നു. വന്നിട്ടാണെന്നുണ്ടെങ്കിൽ പിന്നെ ഞാൻ ചോറും കറിയൊക്കെ വെക്കാൻ അടുക്കളയിലോട്ട് കയറിയത്. ചുമ്മാതെ ഒരു എന്താ പറയുന്നത്, സൺഡേ ഒക്കെ അല്ലേ, എന്തെങ്കിലുമൊക്കെ വിശേഷങ്ങൾ എൻ്റെ കൂട്ടുകാരായിട്ട് ഷെയർ ചെയ്യണമല്ലോ. അതുകൊണ്ട് വെറുതെ ഒരു വീഡിയോ ഇതിൻ്റെ കൂടെ ഇന്നത്തെ ഒരു ഇത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം രാവിലെ ആണെന്നുണ്ടെങ്കിൽ പള്ളിയിൽ പോയിട്ട് വന്ന് ഇച്ചിരി നന്നായിട്ട് വിശന്നാവുന്ന കേട്ടോ. അപ്പം എൻ്റെ മൂത്ത മകൻ അവൻ വരുന്ന വഴിക്ക് പപ്സ് മേടിച്ചുകൊണ്ടുവന്നായിരുന്നു. അപ്പോൾ ഒരു പപ്സൊക്കെ കഴിച്ച് വന്ന് എനർജറ്റിക് ആയിട്ട് അടുക്കളയിലോട്ട് കയറിയത് ആക്ച്വലി. പിന്നെ ഉച്ചയ്ക്ക് ഇന്ന് ലഞ്ചിന് ഇവിടെ തന്നെ എന്നുള്ളത് ഫൈനൽ ആയതുകൊണ്ട് പിന്നെ ഞാനാണെങ്കിൽ അടുക്കളയിലോട്ട് പാചകത്തിന് കയറിയതാണ്. ചോറ് വെച്ചു. ആക്ച്വലി ഇന്ന് ഞാൻ പച്ചരി ഇട്ടേക്കുന്നത്, കാരണം വെച്ചാൽ ടൈമായി. ടൈം കേട്ട് കഴിഞ്ഞാൽ എൻ്റെ കൂട്ടുകാരൻ ഞെട്ടും, ഞെട്ടാനൊന്നുമില്ല. എന്നാലും പറയുകയാണ്, ഇപ്പോൾ ഓൾറെഡി 1:05 ആയി ടൈം. എനിക്ക് 2 o'clock ആകുമ്പോഴത്തേന് lunch റെഡിയാവണം. അതുകൊണ്ടാണ് ഞാൻ പച്ചരി ഇട്ടത്. അത് കഴിഞ്ഞിട്ട് മീൻകറി ഇരിപ്പുണ്ട്, മീൻ വറുത്തത് ഇരിപ്പുണ്ട്. മീൻകറി ഇന്നലെ ഞാൻ എൻ്റെ കൂട്ടുകാരെ കാണിച്ചില്ലായിരുന്നു. ഇന്നലെ രാവിലെ വറക്കാനെടുത്ത മീനിൻ്റെ കുറച്ച് ചെറിയ ചെറിയ കഷ്ണങ്ങളും അതും ഇതൊക്കെ ഉണ്ടായിരുന്നു. അതിട്ട് ഞാൻ ഇന്നലെ രാത്രി ഇച്ചിരി മുളക് കറി വെച്ച് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ ഇന്നലെ വറുത്ത മീൻ കുറച്ച് ബാക്കി ഇരിപ്പുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെന്നാ അപ്പോൾ അത് രണ്ടും ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ശരി, കുറച്ച് ചിക്കന് പിന്നെ ഫ്രിഡ്ജിലിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ഇന്നലെ ഫ്രീസറിൽ നിന്ന് എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചായിരുന്നു. അപ്പോൾ ഐസൊക്കെ പോയി ഇരിപ്പുണ്ട്. അത് കഴിഞ്ഞ് അതിന് വേണ്ടുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് റെഡിയുണ്ട്. അത് കഴിഞ്ഞിട്ട് തക്കാളി വേണം. ഇതിൻ്റെ കൂടെ രണ്ട് സവാളയും കൂടെ ആയി കഴിഞ്ഞാൽ നമുക്ക് ചിക്കന് വേണ്ടുന്ന കാര്യങ്ങൾ റെഡിയാവും. അപ്പോൾ ആ നേരത്തിന് ചോറ് വാങ്ങാവും. ചോറൊന്ന് തിളച്ച് കഴിയുമ്പോഴത്തേന് അപ്പുറത്തോട്ട് മാറ്റിയിട്ട് ചിക്കൻ ഒന്ന് വരട്ടിയെടുക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പം ആ പണി അതിൻ്റെ കൂടെ അങ്ങ് കഴിയും. കാരണം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കാര്യങ്ങളൊക്കെ റെഡിയുണ്ട്. ചിക്കനെല്ലാം കഴുകി ക്ലീൻ ചെയ്തൊക്കെ വെച്ചേക്കുന്നുണ്ട്, പിന്നെ പ്രശ്നമില്ല. അപ്പം പിന്നെ വെറുതെ ഇന്നത്തെ വിശേഷങ്ങൾ എൻ്റെ കൂട്ടുകാരായിട്ട് ഷെയർ ചെയ്യുന്നേ ഉള്ളൂ. അപ്പം നമുക്ക് കാര്യത്തിലേക്ക് പോവാം. കാരണം വെച്ചാൽ ഇനി സമയമില്ല, ആൾറെഡി 1:15 ടൈം. അപ്പം നമുക്ക് നമ്മുടെ പണി തുടങ്ങാം. അപ്പോൾ ചോറ് എന്തായാലും ആയിക്കൊണ്ടിരിക്കുന്നു, അതവിടെ ഇരുന്ന് ആവട്ടെ. ആ നേരത്തിന് ചിക്കൻ വേണ്ടുന്ന കാര്യങ്ങളൂടെ ചെയ്യാം. അപ്പോൾ ഇതിൽ എന്താ പറയുന്നത്, ഇച്ചിരി സവാളയും കൂടെ മതി. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഡ്രൈ ആയിട്ടാണ് എടുക്കുന്നത്. ലാസ്റ്റ് ടൈം ഒരു പ്രാവശ്യം എൻ്റെ കൂട്ടുകാരെ ഞാൻ കാണിച്ചതാണെന്ന് തോന്നുന്നു. ചിക്കന് ഞാൻ ചാറായിട്ടൊന്നും വെക്കുന്നില്ല, ഒന്ന് വരട്ടി ഒന്ന് എടുക്കാനുള്ള പ്ലാനാണ്. അപ്പം അതുകൊണ്ട് ഇനി ഇതിനകത്ത് ഞാൻ ആക്ച്വലി പറയുകയാണെങ്കിൽ ഇച്ചിരി മുളക് പൊടിയും മല്ലിപ്പൊടിയും, സോറി ഇച്ചിരി മുളക് പൊടിയും ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ചേർത്തൊന്ന് പുരട്ടി വെച്ചിരുന്നെന്നുണ്ടെങ്കിൽ ഇച്ചിരി ഒന്ന് എരിവ് പിടിച്ചിരുന്നേനെയായിരുന്നു. പക്ഷെ അതിനുള്ള സമയം കിട്ടിയില്ല. അപ്പോൾ ഞാൻ പള്ളി പോയിട്ട് വന്നപ്പോഴത്തേനെ ലേറ്റായി. ഇനിയിപ്പം 15 എന്താ പറയുന്നത്, അരമുക്കാൽ മണിക്കൂർ കൊണ്ട് കാര്യം റെഡിയാവണം. പിന്നെ വലിയ താമസം വരത്തില്ല. കാരണം എനിക്ക് ഇത് ആൾറെഡി ചോറായിട്ടുണ്ട്, കറികളൊക്കെ കുറേശ്ശെ ഇരിപ്പുണ്ട്. പിന്നെ ഇതൊന്ന് വരട്ടി ഇനി എടുത്താൽ മതി. അപ്പോൾ ഇന്നത്തെ ഉച്ചക്കലത്തെ കാര്യം റെഡിയാവും. ഇത് ഞാൻ ആൾറെഡി എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ ചിക്കൻ നോർമലായിട്ടൊന്ന് വരട്ടിയെടുക്കുന്ന വീഡിയോ എൻ്റെ കൂട്ടുകാരായിട്ട് ഷെയർ ചെയ്തിട്ടുള്ളതാണ്. ഓക്കെ, അതുകൊണ്ട് പിന്നെ പ്രത്യേകിച്ച് പിന്നെ അതിനെപ്പറ്റി പറയേണ്ട കാര്യമില്ല. സിമ്പിളായിട്ടുള്ള പരിപാടിയാണ്. അപ്പം ഒരുപാട് സമയമെടുത്ത് ചെയ്യുന്ന പരിപാടിയൊന്നുമല്ല. ഇതിൻ്റെ കൂടെ വേണ്ടുന്നവർക്ക് ഇച്ചിരി പച്ചമോരൂടൊക്കെ വേണമെങ്കിൽ എടുക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പം ഇതൊക്കെയാണ് രാവിലത്തെ വിശേഷങ്ങൾ. പിന്നെ എന്താ പറയുന്നത്, നമുക്ക് ഈ സമയമായി നിൽക്കുന്ന സമയത്ത് നമ്മൾ അടുപ്പിൽ വെക്കുന്ന സാധനം വേഗം തിളയ്ക്കത്തില്ല, സ്റ്റൗ വേഗം കത്തത്തില്ല, അങ്ങനെയൊക്കെയുള്ള ഫീലിംഗ് നമുക്കുണ്ടാവും. ആക്ച്വലി പറയുകയാണെങ്കിൽ അത് നോർമലായിട്ട് തന്നെ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ നമുക്ക് അർജന്റ് ആകുമ്പോൾ ഇതെന്താ ഇങ്ങനെ, ഇതെന്താ ഇങ്ങനെ നമ്മൾ ചിന്തിക്കാറുണ്ട്. ശരിയല്ലേ? നിങ്ങളും ചിന്തിക്കാറുണ്ട്, എനിക്കറിയാം. ഓക്കെ, അപ്പോൾ അതാണ് സംഭവം. അപ്പോൾ അത് അരി ഒന്ന് തിളക്കിട്ട് തിളച്ച് കഴിഞ്ഞാൽ അപ്പുറത്തോട്ട് മാറ്റാന്ന് വിചാരിച്ച് ഞാൻ വെയിറ്റ് ചെയ്യുന്നേ കേട്ടോ, അല്ല വേറൊന്നുമല്ല. അപ്പോൾ ആ നേരത്തിന് ഈ സവാളയും കൂടെ സ്ലൈസായിട്ടൊന്ന് അരിഞ്ഞിഞ്ഞെടുക്കട്ടെ. അപ്പം ആ പണി വേഗം അങ്ങ് കഴിയും. അപ്പം ഇത് ഒരു 4 സവാളയുണ്ട്. അപ്പോൾ ഇത് വേഗം ഇതിനെ അരിഞ്ഞെടുക്കട്ടെ, ഉണ്ടല്ലേ. പിന്നെ എൻ്റെ സ്ലൈസർ ഉള്ളത് കൊണ്ട് പിന്നെ വേഗം സവാള സ്ലൈസായി കിട്ടി. തക്കാളി പക്ഷേ ഇതിനകത്ത് സ്ലൈസ് ആയി കഴിഞ്ഞാൽ ഒരുമാതിരി അങ്ങ് എന്താ പറയുക വെള്ളം പോലെ ആയിപ്പോവും. അതുകൊണ്ട് അത് ഇതിനകത്ത് അരിയുന്നില്ല, അത് കയ്യിലേ അരിയുന്നുള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ ചോറ് എന്തായാലും തിളച്ചിട്ടുണ്ട്. ഇതിനെ ഇപ്പുറത്തോട്ടൊന്ന് മാറ്റിയിട്ട് പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് ഇതിനെ ഷിഫ്റ്റ് ചെയ്തിട്ട് അത് അവിടെ നിന്ന് വേവിട്ട് ആ നേരത്തെ നമുക്കിതങ്ങ് ചിക്കൻ വെക്കാം. ഇത് ഇച്ചിരി പിന്നെ കട്ടിയുള്ള ചീനിച്ചട്ടിയിൽ വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇത് ചെയ്തെടുക്കാൻ പറ്റും, അടുക്കി പിടിക്കത്തില്ല അപ്പോഴും. അതിന് വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ ചീനിച്ചട്ടി വെച്ച് ഇച്ചിരി എണ്ണ ഇട്ട് കൊടുത്തു. ഇനി എന്നാ ഇതിലിച്ചിരി പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, സവാള, തക്കാളി എല്ലാം കൂടെ വഴറ്റുക. മുളകുപൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ഗരം മസാല കൂടെ ഇടുക. ചിക്കൻ ഇട്ടിട്ട് നന്നായിട്ട് വരട്ടി ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഡ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ ഒരു പ്രാവശ്യം നിങ്ങളുമായിട്ട് കാണിച്ചതാണ്, അതുകൊണ്ട് ഇനി അതിനെപ്പറ്റി എക്സ്പ്ലെയിൻ ചെയ്ത് പറയുന്നില്ല. അപ്പോൾ ഇത് നടക്കട്ടെ. ഇതിനകത്ത് ഇച്ചിരി ഒന്ന് കടുക് പൊട്ടിച്ചിട്ട് ഇട്ട് കഴിഞ്ഞാൽ അപ്പം എല്ലാം കൂടെ ഒരുമിച്ചങ്ങാവും, കടുക് വറക്കലും എല്ലാം ഒരുമിച്ചങ്ങ് നടക്കും. അപ്പോൾ ഇത് റെഡി ആവട്ടെ. അപ്പോൾ ഞാൻ ഈ ചിക്കൻ ഒന്ന് ഇത് ചെയ്തെടുക്കട്ടെ. അപ്പോൾ നമുക്ക് ലഞ്ച് ടൈമിൽ കാണാം. അപ്പോൾ എൻ്റെ ചിക്കൻ വരട്ടിയത് റെഡി ആയിട്ടുണ്ട്. ഞാൻ അതിനകത്ത് ഇച്ചിരി കറിവേപ്പിലൊക്കെ ഇട്ടായിരുന്നു കേട്ടോ, കണ്ടില്ലേ കൂട്ടുകാർ കാണാമോ? ഫുള്ള് ഡ്രൈ ആയിട്ട് വരട്ടിയെടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താ പറയുന്നത്, ഇച്ചിരി പച്ചമോരാക്കി വെച്ചിട്ടുണ്ട്, മീൻകറി തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ലഞ്ച്. ചോറ് റെഡി ആയിട്ടുണ്ട്. ചോറ് അപ്പോഴേ ഊറ്റി വെച്ചായിരുന്നു, അപ്പോൾ ചോറ് റെഡിയുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ്. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്യാണ്. അപ്പോൾ ഇതെല്ലാം ഒന്ന് വിളമ്പിട്ട് ശാപ്പിടാം. ആക്ച്വലി മീൻ വറുത്തതുകൊണ്ട് ഞാനൊന്നും മീൻ വറുത്ത് എടുക്കുന്നില്ല കേട്ടോ, അത് അങ്ങനെ അങ്ങ് വെച്ചു. കാരണം വെച്ച് കഴിഞ്ഞാൽ ചിക്കൻ്റെ കൂടെ മീൻ വറുത്തെടുത്തിട്ട് കാര്യമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അവർ പിന്നെ ഇതേ കഴിക്കുകയുള്ളൂ. പിന്നെ എന്താ പറയുന്നത്, മീൻ കറിയുണ്ട്, മോരുണ്ട്, അതൊക്കെ മതിയെന്ന്. സൺഡേസ് എപ്പോഴും അഡ്ജസ്റ്റ്മെൻറ്റാണ് കേട്ടോ. ഞാൻ അങ്ങനെ ഭയങ്കരമായിട്ട് ഡീപ്പായിട്ടൊക്കെ ചെയ്യാറില്ല. സൺഡേസ് കൂടുതൽ അഡ്ജസ്റ്റ്മെൻറ്റാണ്. എന്തായാലും ടൈം 2 മണിയാവുന്നു. ഞാൻ പറഞ്ഞില്ലായിരുന്നു എൻ്റെ കൂട്ടുകാരോട് 2 മണിയാകുമ്പോൾ ലഞ്ച് റെഡി ആവണമെന്ന്. പിന്നെ ആദ്യമായിട്ടൊന്നും ചെയ്തില്ല, പച്ചമോരും എടുത്ത് ചിക്കൻ ഗ്രേ എന്താ പറയുക ഡ്രൈ ആക്കി, അത്ര തന്നെ, വേറൊന്നും ചെയ്തൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെയാണ് സംഭവം. അപ്പോൾ നമുക്ക് ലഞ്ച് കഴിച്ചാലോ? അങ്ങനെ ചോറും കറിയൊക്കെ ആയി കറക്റ്റ് 2 മണിയാകുമ്പോൾ ഞാൻ ലഞ്ച് കഴിക്കാനെടുത്ത് കേട്ടോ. പിന്നെ ഇത് തന്നെ മീൻ കറി താ. ഞാൻ അതിൻ്റെ കൂടെ ഇച്ചിരി പച്ചമോര്, മീൻ കറി എല്ലാം കൂടെ ഒക്കെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഫ്രൈഡ് റൈസാണ് കേട്ടോ.
ഫ്രൈഡ് റൈസ് അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ എനിക്ക് വലിയ താല്പര്യമില്ല. അതുകൊണ്ട് ഞാൻ താട്ടെ ഇച്ചിരി ചിക്കനും എടുക്കട്ടെ. അപ്പോൾ എൻ്റെ കൂട്ടുകാർ കണ്ടല്ലോ, ഇതൊക്കെയാണ് എൻ്റെ ലഞ്ചിൻ്റെ സ്പെഷ്യൽ. സൺഡേ അല്ലേ, എല്ലാം അഡ്ജസ്റ്റ്മെൻറ്റാണ്. അപ്പോൾ ഞാനൊന്ന് ലഞ്ച് കഴിക്കട്ടെ, നന്നായിട്ട് വിശക്കുന്നുണ്ട് കേട്ടോ. 2 മണിയായില്ലേ, രാവിലെ മുതലൊന്നും കഴിച്ചില്ല. അന്നേരം ഒരു പപ്സ് കഴിച്ചതേ ഉള്ളൂ. പപ്സ് അച്ചയ്ക്ക് കിട്ടിയില്ല, അച്ഛൻ ഇങ്ങനെ നോക്കുന്നേ പപ്സ് വന്നു. അതെ, ഓക്കെ. അപ്പോൾ ഞാൻ ഊണ് കഴിച്ച് കഴിഞ്ഞിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം.
ഈ സൈഡിൽ ഇരുന്ന് ഇവർ ഊണ് കഴിക്കുന്നുണ്ട് കേട്ടോ. ഒരാൾ ഇപ്പുറത്തെ സൈഡിലായപ്പോൾ അയാൾ ഇതിനകത്ത് കിട്ടിയില്ല.
അങ്ങനെ ഊണ് കഴിഞ്ഞു. ഊണ് കഴിഞ്ഞിട്ട് നമുക്ക് ഇച്ചിരി ഐസ്ക്രീം ആയാലോ. ആക്ച്വലി എൻ്റെ കൂട്ടുകാർക്കൊരു കാര്യം അറിയണോ? ആക്ച്വലി പറയുകയാണെന്നുണ്ടെങ്കിൽ ഐസ്ക്രീം അന്ന് പല്ലെടുത്ത ദിവസമാണെന്നുണ്ടെങ്കിൽ ഞാൻ വാനില ഐസ്ക്രീം മേടിച്ചുകൊണ്ട് വന്നായിരുന്നു. അച്ഛൻ വിചാരിച്ച അയ്യോ പാവം പല്ല് എടുത്തതല്ലേ ഐസ്ക്രീം കഴിക്കണമെന്ന് പറഞ്ഞായിരുന്നല്ലോ എന്ന് വിചാരിച്ചിട്ട് എൻ്റെ അച്ഛൻ എനിക്ക് ഇഷ്ടപ്പെട്ട ബട്ടർ സ്കോച്ച് ഐസ്ക്രീം മേടിച്ചുകൊണ്ട് വന്നു. ആക്ച്വലി ഐസ്ക്രീം കഴിക്കേണ്ടുന്നത് എപ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പല്ലെടുത്തിട്ട് 1.5 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഐസ്ക്രീം കഴിക്കേണ്ടുന്നത്. അച്ഛൻ വിചാരിച്ച് ഇത് പിന്നെ വൈകിട്ടോ നാളെ ആയിട്ടൊക്കെ കഴിക്കേണ്ടതായിരിക്കും എന്നൊക്കെ വിചാരിച്ചിട്ടാണ് അച്ഛൻ എനിക്ക് ബട്ടർ സ്കോച്ച് ഐസ്ക്രീം മേടിച്ചുകൊണ്ട് വന്നത്. പക്ഷേ എങ്കിലും ആ ബട്ടർ സ്കോച്ച് ഐസ്ക്രീം ഞാൻ അങ്ങനെ അവിടോട്ട് വെച്ചിരുന്നു, ഇത് എടുത്തില്ല. അച്ഛക്കറിയാം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഐസ്ക്രീം ഇതാണെന്നറിയാം, അതുകൊണ്ടാണ് ഇത് മേടിച്ചത് കേട്ടോ. അപ്പം പിന്നെ ബട്ടർ സ്കോച്ച് ഐസ്ക്രീം നന്ദിനിയുടെ ഐസ്ക്രീമാണ് മേടിച്ചത് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ശരി, വാനില ഐസ്ക്രീം തീർന്നു. സത്യം പറയട്ടെ, വാനില ഐസ്ക്രീം ഒരു 80% ഞാനാണ് കഴിച്ചത്. പല്ലുവേദനയുടെ പേര് പറഞ്ഞിട്ട് 1 ലിറ്റർ, ഇത് 1 ലിറ്റർ അല്ലേ? ആ 1 ലിറ്റർ ഐസ്ക്രീം സെയിം ഇതേ ബോക്സായിരുന്നു അതിന്. അപ്പോൾ 1 ലിറ്റർ ഐസ്ക്രീമിൽ ഞാനൊരു പിന്നെ 80% ഞാൻ തന്നെ കഴിച്ചത്. പിന്നെ അതെന്നുണ്ടെങ്കിൽ ഈ ഐസ്ക്രീം സ്കൂപ്പ് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, ഇങ്ങനത്തെ സ്പൂൺ എടുത്തിട്ട് സ്കൂപ്പ് ചെയ്യണം. അപ്പം നമുക്ക് നന്നായിട്ട് ഐസ്ക്രീം സ്കൂപ്പ് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ കണ്ടില്ലേ? അപ്പോൾ ഞാൻ കുറച്ച് പാത്രങ്ങളൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇങ്ങനത്തെ കുറേ ബൗളുണ്ട് കേട്ടോ, ഈ ഹൗസ് വാമിങ് സമയത്ത് കിട്ടിയതാണ്. അത് യൂസ് ചെയ്യാതെ ഇങ്ങനെ വെച്ചേക്കുക. അപ്പം ഞാൻ വിചാരിച്ചത് അങ്ങനെ വെറുതെ യൂസ് ചെയ്യാതെ വെച്ചേക്കണ്ട, അറ്റ്ലീസ്റ്റ് നമ്മൾ ഐസ്ക്രീം തിന്നെങ്കിലും ആ പാത്രം ഉപയോഗിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ ഇത് എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഇങ്ങനെ സ്കൂപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല കറക്റ്റായിട്ട് നമുക്ക് സ്കൂപ്പ് ചെയ്തെടുക്കാനും പറ്റും. കണ്ടില്ലേ ഇങ്ങനെ. അത് ഞാൻ കഴിച്ചു നോക്കട്ടെ, അവർ വരുന്നതിന് മുന്നേ. ഇവിടെ ആരും ഇല്ല കേട്ടോ, എല്ലാവരും ഊണ് കഴിച്ചിട്ട് റൂമിൽ പോയിരിക്കുക. അപ്പോൾ ഞാൻ ആദ്യം ഐസ്ക്രീം, എൻ്റെ ബട്ടർ സ്കോച്ച് എൻ്റെ ഫേവറേറ്റ് ഐസ്ക്രീമാണ്.
നന്നായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് കേട്ടോ. ആ ആരും അറിയണ്ട. അപ്പോൾ അവർക്കൂടെ ഐസ്ക്രീം സ്കൂപ്പ് ചെയ്ത് കൊടുക്കട്ടെ. അപ്പോൾ ഈ ഐസ്ക്രീം കഴിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് നേരം റെസ്റ്റ് എടുക്കണം. അത് കഴിഞ്ഞിട്ട് ഇന്ന് വൈകിട്ട് ഒരു പിക്ചർ കാണാൻ പോകുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ ഒക്കെ ചേർത്ത് ഇന്നൊരു വീഡിയോ എൻ്റെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഇത് ബേസിൽ ജോസഫിൻ്റെ, നസ്രിയ ബേസിൽ ജോസഫ് കൂടെ ചേർന്നൊരു പിക്ചർ. എന്താ അതിൻ്റെ പേര്? അയ്യോ, പേര് ഇത്രയും നേരം ഓർമ്മയുണ്ടായിരുന്നു കേട്ടോ, ഇപ്പോൾ ഓർക്കുന്നില്ല, പേര് മറന്നുപോയി, എന്തോന്നോ. അപ്പോൾ അത് ബുക്ക് ചെയ്തിട്ടുണ്ട് 6 മണി ഷോയ്ക്ക്, ഇവിടെ റോക്ക് ലൈനിലാണ്. അപ്പം അതിന് പോകണം. സൂക്ഷ്മദർശിനി, അതെ അതെ അതെ, എൻ്റെ മോൻ അവിടെ ഇരുന്ന് പറഞ്ഞു തന്നു കേട്ടോ. സൂക്ഷ്മദർശിനി ആ പിക്ചറിൻ്റെ പേര്. അപ്പോൾ അത് കാണാൻ പോകണം. അപ്പോൾ അതിൻ്റെയും കൂടെയൊക്കെ ഒരു ചെറിയൊരു ക്ലിപ്പിംഗ് ഒക്കെ ചേർത്തിട്ട് വൈകുന്നേരത്തെ വിശേഷങ്ങളൊക്കെ ചേർത്ത് എൻ്റെ കൂട്ടുകാർക്ക് ഈ വീഡിയോ ഞാൻ ഷെയർ ചെയ്യാം. അപ്പോൾ ഞാൻ ഈ ബട്ടർ സ്കോച്ച് ഐസ്ക്രീം ഒന്ന് കഴിക്കട്ടെ. എൻ്റെ കൂട്ടുകാർക്ക് ലഞ്ച് കഴിച്ചോ? അത് ചോദിക്കാൻ മറന്നു കേട്ടോ. ആ കഴിച്ച് കഴിഞ്ഞാണ്, കാരണം വെച്ചാൽ 2:30 സമയം. എന്നാൽ ഞാൻ എന്താ പറയുന്നത്, ഞാൻ കഴിച്ചതേ ലേറ്റ്. അപ്പം പിന്നെ നിങ്ങൾ കഴിക്കാതിരിക്കുമോ? സൺഡേ അല്ലേ, സൺഡേ പിന്നെ എല്ലാവരും ലേറ്റാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഭക്ഷണം ഉണ്ടാക്കുന്നതും ഒക്കെ ലേറ്റാവും. അതുകൊണ്ട് എല്ലാവരും ഞായറാഴ്ച ആഹാരം കഴിക്കുന്ന ലേറ്റായിട്ടാണ്. എന്തായാലും കാര്യം പറഞ്ഞ് പറഞ്ഞ് എന്തായാലും 4 പേർക്ക് ഞാൻ ഐസ്ക്രീം വിളമ്പി. ഇനി ഇത്ര ഐസ്ക്രീമുണ്ട് ഇതിനകത്ത്. ഇനി ബാക്കി ഇനിയിപ്പം ഇവരൊക്കെ ജോലിക്കൊക്കെ പോകുന്നവരല്ലേ, അവർക്ക് പിന്നെ ഇനി ഐസ്ക്രീം കഴിക്കാൻ സമയം ഉണ്ടാകത്തില്ല. അതുകൊണ്ട് ഇച്ചിരി കൂടുതൽ അവർക്ക് ഞാൻ കൊടുക്കുന്നത് കേട്ടോ. ബാക്കി ഞാൻ അവിടെ വെച്ചിട്ട് എനിക്ക് പിന്നെ കുറേശ്ശെ കഴിക്കാമല്ലോ. ആക്ച്വലി എനിക്ക് അച്ഛൻ എനിക്ക് പല്ലെടുത്തത് കൊണ്ട് മേടിച്ചുകൊണ്ട് തന്നതാണ്. അപ്പോൾ എനിക്കല്ലേ കഴിക്കാൻ ഇതിന് റൈറ്റ്സ് ഉള്ളത്. പിന്നെ നമ്മളൊരു സിമ്പതിക്ക് ഇവർക്ക് കൊടുക്കുന്നതേ ഉള്ളൂ, കഴിച്ചോട്ടെ പാവങ്ങളെന്ന് വിചാരിച്ചിട്ട്. എനിക്ക് ഐസ്ക്രീം ഭയങ്കര ഒരു വീക്ക്നെസ്സാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ ഉച്ച വരെ ഉള്ളത്. അത് കഴിഞ്ഞ് വൈകിട്ട് നമുക്ക് പോയി ഒരു പിക്ചറൊക്കെ കണ്ടിട്ട് വിശേഷങ്ങളൊക്കെ പങ്കുവെച്ചിട്ട് ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഞാൻ ഈ ഐസ്ക്രീം ഒന്ന് കഴിച്ചിട്ട് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കട്ടെ. അത് കഴിഞ്ഞ് കുറേ പണികളുണ്ട്, പാത്രങ്ങളൊക്കെ കഴുകി എല്ലാം ആക്കിയിട്ട് അതെല്ലാം കഴിഞ്ഞിട്ട് പിക്ചർ കാണാൻ പോകാൻ പാടുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിലുണ്ടല്ലോ പിക്ചർ കണ്ടേമിച്ചും വന്നു കഴിയുമ്പം പിന്നെ വന്നിട്ട് പണിയെടുക്കാനെ കൊണ്ട് പറ്റത്തില്ല. കാരണം രാത്രി 10 മണി കഴിയുമ്പോഴത്തേനും ഇനി എത്തത്തുള്ളൂ. അതുകൊണ്ട് അതിന് മുമ്പായിട്ട് പിന്നെ എല്ലാ പണിയും തീർത്തിട്ടേ പോകാൻ പറ്റത്തുള്ളൂ. ഇത് വേറെ ആരുടെ സ്പൂണാണ്. ഓക്കെ, എൻ്റെ സ്പൂൺ ഇവിടെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇനി കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് പാത്രങ്ങളൊക്കെ തേച്ച് മടക്കി അടുക്കളയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് മറ്റുള്ള പണികളെല്ലാം തീർക്കണം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. ഇനി എന്താ പറയുന്നത്, ഇനി നമുക്ക് വൈകുന്നേരം കാണാം.
അങ്ങനെ ഞാൻ റെഡിയായി. അപ്പോൾ ഞാൻ എൻ്റെ കൂട്ടുകാരോട് ഉച്ചയ്ക്ക് പറഞ്ഞില്ലായിരുന്നോ ഇതുപോലെ പിക്ചർ കാണാൻ പോകണമെന്ന്. അപ്പോൾ ഇച്ചിരി നേരം റെസ്റ്റ് എടുത്ത് അത് കഴിഞ്ഞ് വീട്ടിലെ പണികളെല്ലാം ചെയ്ത് റെഡിയായി. ഇപ്പോൾ സമയം 6 മണിയാവുന്നു. അപ്പോൾ ഞങ്ങൾ പിക്ചർ കാണാൻ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുവാണ്. അപ്പം പോയി പിക്ചർ കണ്ടിട്ട് വരാം, എന്നിട്ട് അതിൻ്റെ റിവ്യൂ ഒക്കെ എങ്ങനെ ഉണ്ടെന്നുള്ളത് പറയാം കേട്ടോ.
അപ്പോൾ എല്ലാവരും റെഡിയായിട്ട് താഴെ തന്നെ വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പം പിന്നെ എൻ്റെ ഡ്യൂട്ടിയാണ് ഈ ലാസ്റ്റിൽ കതവെല്ലാം പൂട്ടിയൊക്കെ ചെല്ലുക എന്നുള്ളത്. കാരണം വെച്ച് കഴിഞ്ഞാൽ അവരൊക്കെ റെഡിയാവുക, അങ്ങ് പോവുക, വണ്ടി എടുക്കുക, റെഡിയായിട്ട് നിൽക്കുക. പക്ഷേങ്കിൽ നമ്മളിതെല്ലാം പൂട്ടി എടുത്ത് പിന്നെ ലൈറ്റൊക്കെ ഇട്ട് എല്ലാം ചെയ്തിട്ട് എനിക്ക് ഇവിടുന്ന് ഇറങ്ങാൻ പറ്റത്തുള്ളൂ. അതെല്ലാം കഴിഞ്ഞിട്ട് വെളിയിൽ വന്ന് പിന്നെ ഞാൻ ഷൂ ഒക്കെ ഇട്ടെല്ലാം ഞാൻ ഇവിടുന്ന് ഇറങ്ങുമ്പോഴത്തേന് ഒരു സമയമാവും. പക്ഷേങ്കിൽ അവർക്കിതൊന്നും അറിയേണ്ട കാര്യമില്ലല്ലോ. അവർ നേരെ പോയി അങ്ങനെ വെയിറ്റ് ചെയ്യും, വണ്ടി എടുക്കുക, അവിടെ വെയിറ്റ് ചെയ്തിങ്ങനെ നിൽക്കുക. നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നോക്കിയിട്ടല്ലേ നമുക്ക് ഇറങ്ങാൻ പറ്റത്തുള്ളൂ. ഗേറ്റ് അടയ്ക്കച്ചോ പിന്നെ ഡോർ അടച്ചോ എന്നെല്ലാം നോക്കി ലൈറ്റ് ഇട്ട് എല്ലാം ചെയ്തിട്ട് അത് കഴിഞ്ഞല്ലേ നമുക്ക് ഇവിടുന്ന് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഇറങ്ങി. അപ്പോൾ അച്ഛൻ ബുള്ളറ്റ് അവിടെ കുറച്ച് ദൂരോട്ട് കൊണ്ട് നിർത്തി. ഞാൻ കുറച്ച് നടക്കട്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇനിയിപ്പോൾ വണ്ടിയിൽ കയറി അമ്മച്ചും ഞങ്ങൾക്ക് ഇവിടെ അടുത്താണ്, അതുകൊണ്ടാണ് ഞങ്ങൾ ഹെൽമെറ്റ് വെക്കാഞ്ഞത് കേട്ടോ. ആക്ച്വലി ഹെൽമെറ്റ് വെക്കാഞ്ഞതിൻ്റെ കാര്യം വേറൊന്നുമല്ല, അവിടെ ഈ ഹെൽമെറ്റ് കൊണ്ട് ചെന്നാൽ വെക്കാനുള്ള സ്പേസ് ഇല്ല. ഇപ്പം പുറത്ത് നമ്മൾ വണ്ടിക്കകത്ത് തൂക്കിയിട്ടേമിച്ച് നമ്മൾ പോയിട്ട് തിരിച്ച് വരുമ്പോൾ ചിലപ്പോൾ ഹെൽമെറ്റ് ഉണ്ടാവത്തില്ല. പിന്നെ നമ്മുടെ ഇവിടെ വീടിനടുത്തായിട്ടാണ്, ഇവിടെ ദാസറഹള്ളി തന്നെയാണ് ഈ റോക്ക് ലൈൻ ഉള്ളത്. അതുകൊണ്ട് തന്നെ വലിയ ദൂരം ഇല്ലാത്തത് കൊണ്ടാണ് പിന്നെ ഞങ്ങൾ ആരും ഹെൽമെറ്റ് വെക്കാതെ പോകുന്നത്. അച്ചിക്ക് ഹെൽമെറ്റ് വെക്കാതെ പോകുന്നതിനോട് താല്പര്യമില്ല. അങ്ങനെ ഞങ്ങൾ ഇവിടെ എത്തി. അപ്പോൾ ഇവിടുന്ന് സ്റ്റെപ്പ് കയറി ഞങ്ങൾ മുകളിലോട്ട് പോകാം. ലിഫ്റ്റൊന്നും വർക്കാവുന്നില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് കയറി 2 ഫ്ലോർ മേളിൽ വന്നപ്പം കാണാം ഇവിടെ ഡോർ അവർ പിന്നെ എൻട്രി ക്ലോസ് ചെയ്ത് വെച്ചേക്കുന്നത്. പിന്നെ ഞങ്ങൾ തിരിച്ച് താഴേക്ക് ഇറങ്ങിയിട്ട് അപ്പുറത്തെ സൈഡിൽ കൂടെ നമ്മൾ കയറി പോകാമെന്ന് വിചാരിച്ചിട്ട് അപ്പുറത്തെ സൈഡിൽ പോവുക. പക്ഷേങ്കിൽ ആ സൈഡിൽ ചെന്നപ്പോഴത്തേനാണെന്നുണ്ടെങ്കിൽ അവിടെ ലിഫ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ ലിഫ്റ്റിൽ കയറിയിട്ട് ഞങ്ങളങ്ങനെ ഇവിടെ പിക്ചറിൻ്റെ ഫ്ലോറിൽ വന്നു. അപ്പോൾ ഞങ്ങൾ ഇവിടെ വന്നിട്ട് ഇവിടെ ആണെങ്കിൽ കുറേ കടകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഈ പോപ്കോണും അതും ഇതും അങ്ങനത്തുള്ള സംഭവങ്ങളെല്ലാം കിട്ടും. പക്ഷേങ്കിൽ ഇപ്പോൾ ഞങ്ങളൊന്നും വാങ്ങിക്കുന്നില്ല. ഇൻ്റർവെൽ സമയത്ത് വെളിയിലിറങ്ങി വന്നിട്ട് എന്തെങ്കിലും വാങ്ങാമെന്ന് വിചാരിച്ച്. അപ്പം 6:10-നാണ് ഷോ നടക്കുന്നത്. ഇപ്പം 6:07 ആയി ടൈം. ഇനി ഒരു 2-3 മിനിറ്റിനുള്ളിൽ പിക്ചർ സ്റ്റാർട്ടാവും. അപ്പോൾ ഞങ്ങൾ എന്തായാലും ഇന്ന് ഞങ്ങൾ കറക്റ്റ് ടൈമിന് എത്തി കേട്ടോ. എപ്പോഴും ഞങ്ങൾ പിക്ചറിന് പോവുകയാണെന്നുണ്ടെങ്കിൽ പിക്ചറിൻ്റെ കുറച്ച് സംഭവം സ്റ്റാർട്ടായി കഴിഞ്ഞിട്ടായിരിക്കും ഞങ്ങൾ എപ്പോഴും എത്താറ്. പക്ഷേങ്കിൽ ഈ പ്രാവശ്യം ഞങ്ങൾ പിക്ചർ സ്റ്റാർട്ടാവുന്നതിന് മുൻപായിട്ടെത്തി. എങ്ങനെയുണ്ട് എന്താണെന്നുള്ളതൊന്നും അറിയത്തില്ല, പോയി നോക്കുമ്പോൾ അറിയാം. പക്ഷേങ്കിൽ എല്ലാ പ്രാവശ്യം വരുന്ന പിക്ചറുകളൊക്കെ കാണുന്നത് നല്ല തമാശയൊക്കെ ഉണ്ട്, ചിരിക്കാനൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേങ്കിൽ ഈ പിക്ചർ ഇനി എങ്ങനെയാണെന്ന് അറിയത്തില്ല, നമുക്ക് കണ്ടു നോക്കാം.
ഹലോ. ആ സർ.
അപ്പം പിക്ചറിൻ്റെ പാതി കഴിഞ്ഞ് ഇപ്പോൾ ഇൻ്റർവെല്ലാണ്. അപ്പോൾ ഇൻ്റർവെല്ലായ സമയത്ത് ഇവർ പോയി പുറത്ത് പോയിട്ട് പോപ്കോണും അതുപോലെ തന്നെ ചിപ്സൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. ഞങ്ങൾക്ക് ഇവിടെ വന്ന് പിക്ചർ കാണാൻ വരുന്ന സമയത്ത് ഈ ബ്രേക്കിൽ പോയിട്ട് കുറച്ച് പോപ്കോണൊക്കെ മേടിച്ചിട്ട് വന്ന് കഴിച്ചില്ലെങ്കിൽ അതൊരു സമാധാനക്കേടാണ് കേട്ടോ. പക്ഷേങ്കിൽ ഭയങ്കര റേറ്റാണ്. ഈ ഒരു പോപ്കോൺ 200 രൂപയൊക്കെയാണ് മേടിക്കുന്നത്. നമുക്ക് പുറത്ത് പോയി 50 രൂപയ്ക്ക് കിട്ടുന്ന സാധനം. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇവിടെ വന്നെന്നുണ്ടെങ്കിൽ ഈ സിനിമ കാണാൻ വരുന്നവർ എല്ലാവരും ഇൻ്റർവെൽ സമയത്ത് പുറത്ത് പോയി മേടിക്കുമല്ലോ. അത് അവർക്കൊരു ബിസിനസ്. അല്ലാത്ത സമയത്തൊന്നും ആരും ഇവിടെ വന്ന് അങ്ങനെയൊന്നും വാങ്ങത്തില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ പിക്ചർ കണ്ട് വന്നു. പക്ഷേ പിക്ചറിൻ്റെ റിവ്യൂ എന്നോട് പറയാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഞാനെന്താ പറയുന്നത്, ആക്ച്വലി ഞാൻ ബേസിൽ ജോസഫിൻ്റെ പിക്ചറെന്ന് കേട്ടപ്പം നല്ല കോമഡി എന്നൊക്കെ ആയിട്ടായിരുന്നു ഞാൻ പോയത്. ചിരിക്കാനൊക്കെ പറ്റുന്ന സംഭവം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ പിക്ചർ കാണാൻ പോയത്. പക്ഷേങ്കിൽ അതിനകത്ത് ഫുള്ള് ത്രില്ലറായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇതിനെപ്പറ്റി ഞാൻ റിവ്യൂ ഒന്നും പറയുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ചിലവരത് ഇഷ്ടപ്പെടുന്നവർ കാണും, ഇഷ്ടപ്പെടാത്തവർ കാണും. അതുകൊണ്ട് നോ. അത് തന്നെ, അത് തന്നെ. എന്താ, ചിലവർക്ക് ത്രില്ലർ ഇഷ്ടമല്ല, ചിലവർക്ക് ത്രില്ലർ ഇഷ്ടമാണ്. അങ്ങനെയൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി അഭിപ്രായം പറയാൻ ഞാൻ ആളല്ല. അതുകൊണ്ട് ഓരോരുത്തരുടെ ഇഷ്ടം. പക്ഷേങ്കിൽ എനിക്ക് പേഴ്സണലി അത്ര അങ്ങോട്ട് പിടിച്ചില്ല. കാരണം വെച്ചാൽ നമ്മളെപ്പോഴും ഇങ്ങനെ ഒരു ത്രില്ലർ പടമൊന്നും കാണുന്നതിനോട് വലിയ താല്പര്യമുള്ള കൂട്ടത്തിലല്ല. എനിക്ക് കുറച്ച് ജോക്സ്, തമാശ, ചിരി കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലാണ് എനിക്കിഷ്ടം. എന്തായാലും പിന്നെ ഒരു ടൈം പാസ്സായി പോയി. 2-2.5 മണിക്കൂർ ഇരുന്ന് തിയേറ്ററിൽ പോയിരുന്ന് എന്താ പറയുന്നത് പോപ്കോണൊക്കെ കഴിച്ച് ഇത് ചെയ്ത് കുറച്ച് നേരം ഇരുന്ന് റിലാക്സ് ചെയ്തിട്ട് വന്നു, അത്ര തന്നെ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഗുഡ് നൈറ്റ്. അപ്പോൾ നമ്മൾ നാളെ അടുത്ത വീഡിയോ വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.